മാനന്തവാടി മെഡിക്കൽ കോളേജിലെ ചികിത്സാ പിഴവിൽ യുവതിയുടെ കുടുംബവുമായി DMO ചർച്ച നടത്തുകയാണ്. പ്രസവശേഷം യുവതി മറ്റെവിടെയെങ്കിലും ചികിത്സ തേടിയിട്ടുണ്ടോ എന്ന സംശയവുമായി DMO വരുന്നു. വയറ്റിൽ നിന്ന് ലഭിച്ച തുണിക്കഷ്ണം ഹാജരാക്കാൻ യുവതിയോട് DMO നിർദ്ദേശിച്ചിരിക്കുന്നു. വിഷയത്തിൽ പ്രതിഷേധിച്ച യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരും പോലീസും തമ്മിൽ ഇതിനിടെ ഉന്തും തള്ളുമുണ്ടായി. ചികിത്സാ പിഴവിൽ പ്രതിഷേധവുമായി BJPയും രംഗത്ത് എത്തിയിട്ടുണ്ട്.
ആ തുണി ഇവിടുത്തെ അന്വേഷണ വിഭാഗത്തിന് മുമ്പിൽ ഹാജരാക്കിയിട്ടുണ്ട്. എന്നിട്ടും ബഹുമാനായ സൂപ്രണ്ട് പറയുകയാണ്, ആ കക്ഷിയെ ഞങ്ങൾ സംശയിക്കുന്നു. 2 മാസം മറ്റെന്തെങ്കിലും കാരണത്തിന് ആരെയെങ്കിലും രോഗി എന്ന നിലയിൽ സമീപിച്ചപ്പോൾ പറ്റിയ വീഴ്ചയാകാം. പിന്നെ അദ്ദേഹം ഒന്നുകൂടി കൂട്ടിച്ചേർത്തു. അദ്ദേഹം അവരൊരു സ്ത്രീയല്ലേ എന്ന് കൂടി കൂട്ടിച്ചേർത്തു. ഒരു കാര്യം പറയാം, സഹോദരിമാരുടെ മാനത്തിന് വില പറയാൻ വീണ ജോർജ് ഇരുന്ന് കൊടുത്താലും ഈ നാട്ടിലെ ഒരു സഹോദരിയായും ഞങ്ങൾ വിട്ടുകൊടുക്കില്ല. OR കേളുവിന് സഹോദരിയും ഭാര്യയും മക്കളുമുണ്ട് എന്ന് ഞങ്ങൾ മാനിക്കുന്നു. പ്രിയപ്പെട്ട കേളുവിനോട് ഞങ്ങൾ പറയട്ടെ, ഈ സഹോദരിയുടെ മാനത്തിന് വില പറയാൻ ഈ മന്ത്രിസഭയിൽ ആ ഒരു കുട്ടി പോലും ഇല്ല എന്ന് പറയാൻ വളരെ ഗൗരവതരമായി ഈ അവസരം ഉപയോഗിക്കുക. നീതി കിട്ടും.
ഫൈസൽ നെടുമ്പാല കൂടുതൽ വിവരങ്ങളുമായി. ഫൈസൽ, എന്താണ് ഇപ്പൊ സംഭവിക്കുന്നത് അവിടെ?
നിഷാദ്, യൂത്ത് കോൺഗ്രസിന്റെയും സമരം അതിശക്തമായി തുടരുകയാണ്. പോലീസും പ്രവർത്തകരും തമ്മിൽ ഉന്തും തള്ളുമുണ്ടായി. ഇപ്പോൾ പ്രവർത്തകരെ ബലം പ്രയോഗിച്ച് അറസ്റ്റ് ചെയ്ത് നീക്കുന്ന കാഴ്ചയാണ് കാണുന്നത്. ഒരു തരത്തിലും അറസ്റ്റ് ചെയ്യാൻ അനുവദിക്കില്ല എന്ന് കോൺഗ്രസ് പ്രവർത്തകർ പറയുന്നുണ്ടെങ്കിലും പലതരത്തിൽ ബലം പ്രയോഗിച്ചുകൊണ്ട് പൂർണ്ണാർത്ഥത്തിൽ അവരെ അറസ്റ്റ് ചെയ്ത് നീക്കുന്ന ദൃശ്യങ്ങളാണ് ഇപ്പോൾ നമ്മൾ കാണുന്നത്. പ്രവർത്തകരെ വലിച്ചിഴച്ച് കൊണ്ടുപോകുന്ന ദൃശ്യങ്ങളും നമുക്ക് കാണാവുന്നതാണ്. അപ്പോൾ ഇവിടെ നിന്ന് നേരത്തെ ആ സൂചിപ്പിച്ചതുപോലെ തന്നെ ഈ ഒരു ചികിത്സാ പിഴവിൽ ഈ യുവതി പ്രസവത്തിന് ശേഷം മറ്റെവിടെയെങ്കിലും ചികിത്സ നടത്തിയിട്ടുണ്ടോ എന്നുള്ള സംശയമാണ് DMO ഇപ്പോൾ ഉന്നയിച്ചിരിക്കുന്നത്. മറ്റെവിടെയെങ്കിലും ചികിത്സ തേടിയ സമയത്തായിരിക്കാം ഒരു തരത്തിൽ ഇത്തരത്തിലൊരു തുണി വയറ്റിനകത്ത് അകപ്പെട്ടത് എന്നടക്കമുള്ള സംശയമാണ് DMO ഉന്നയിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഇത്തരത്തിൽ പ്രകോപനപരമായിക്കൊണ്ടുള്ള ഒരു സമരത്തിലേക്ക് കോൺഗ്രസ് നീങ്ങിയത്. വലിയ തരത്തിലുള്ള ഒരു സമരമാണ് ഇവിടെ നടക്കുന്നത്.
സമരം വേണ്ടി വന്നാൽ പറയുന്നു, നിയമം കയ്യിലെടുത്തിട്ടാണെങ്കിലും ഇല്ല, ഒരിക്കലും അവസാനിപ്പിക്കില്ല. ORക്കാണോ FIR പ്രതിയാകണം.
ഈ സമരം ഒരു നിലക്കും അവസാനിപ്പിക്കില്ലെന്നും ഇതൊരു തുടക്കം മാത്രമാണെന്നുമാണ് പ്രവർത്തകർ പറയുന്നത്. സമരം തുടർന്ന് കൊണ്ടുപോകാൻ തന്നെയാണ് പ്രവർത്തകരുടെ തീരുമാനം. അത് ഏതർത്ഥത്തിലായാലും എത്ര വലിയ പ്രതിസന്ധികൾ ഉണ്ടായാലും സമരം മുന്നോട്ട് കൊണ്ടുപോകുമെന്ന് തന്നെയാണ് ഇപ്പോൾ കോൺഗ്രസ് നേതാക്കൾ പറയുന്നത്. കോൺഗ്രസ് നേതാക്കൾ ഓരോരുത്തരായി ബലം പ്രയോഗിച്ചുകൊണ്ട് വാഹനത്തിൽ കയറ്റി കൊണ്ടുപോകുന്ന ഒരു കാഴ്ചയാണ് ഇപ്പോൾ ഇവിടെ കാണുന്നത്. നിഷാദ്.
ഫൈസലിലേക്ക് ഒരിക്കൽ കൂടി. ഫൈസൽ പ്രതിഷേധത്തോടെ തുടരുകയാണ്. ഫൈസൽ, ഇപ്പൊ അതായത് ഈ മെഡിക്കൽ കോളേജിനൊരു വീഴ്ചയും സംഭവിച്ചിട്ടില്ല എന്ന് സ്ഥാപിക്കാൻ ശ്രമിക്കുന്നതായി തോന്നുന്നോ അവിടുത്തെ അധികാരികൾ?
നിഷ, തീർച്ചയായും അത്തരത്തിൽ തന്നെ വേണം നമ്മൾ ഈ ഒരു അവസരത്തിൽ മനസ്സിലാക്കുന്നത് വേണ്ടി. ചികിത്സാ പിഴവ് ആരോപിച്ച യുവതിയെ പ്രതിയാക്കാനുള്ള ഒരു ശ്രമമാണ് ഇപ്പോൾ ആശുപത്രി അധികൃതരുടെ ഭാഗത്ത് നിന്ന് ഉണ്ടാകുന്നത്. അത് തന്നെയാണ് DMOയുടെ വാക്കുകളിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്ന. പ്രവർത്തകർ DMOയുമായി സംസാരിച്ചിരുന്നു. അപ്പോഴും പറയുന്നത് മറ്റെവിടെയെങ്കിലും ഈ യുവതി ചികിത്സിച്ചിട്ടുണ്ടോ എന്നുള്ള ഒരു സംശയമാണ്. ഒരു തരത്തിലും മെഡിക്കൽ കോളേജിന്റെ ഭാഗത്ത് നിന്ന് വീഴ്ച വന്നിട്ടില്ല എന്ന തരത്തിലുള്ള സംസാരം തന്നെയാണ് DMO അടക്കമുള്ളവരുടെ ഭാഗത്ത് നിന്ന് ഉണ്ടാകുന്നത്. അതെന്തായാലും അനുവദിക്കാൻ കഴിയില്ല എന്ന് തന്നെയാണ് കോൺഗ്രസ് പ്രവർത്തകർ പറയുന്നത്. നമ്മൾ നേരത്തെ ഈ യുവതിയുമായി സംസാരിച്ചതാണ്. അവര് മറ്റെവിടെയും ഈ പ്രസവത്തിന് ശേഷം മറ്റെവിടെയും ചികിത്സിച്ച് പോയിട്ടില്ല. മെഡിക്കൽ കോളേജിൽ മാത്രമാണ് 2 തവണയും ചികിത്സിക്കാൻ എത്തിയത്. ആ സമയത്തൊന്നും ഡോക്ടർ സ്കാൻ ചെയ്യാനോ അല്ലെങ്കിൽ കൃത്യമായിക്കൊണ്ടുള്ള കൂടുതൽ പരിശോധനയ്ക്ക് ഇവരെ വിധേയമാക്കാനോ ഒന്നും തന്നെ തയ്യാറായിട്ടില്ല എന്നുള്ളതും ആ യുവതി തന്നെ നേരത്തെ നമ്മോട് തന്നെ സൂചിപ്പിച്ച ഒരു കാര്യമാണ്. അപ്പോൾ അങ്ങനെ മറ്റെവിടെയും തീരെ കാണിക്കാത്ത അല്ലെങ്കിൽ മറ്റൊരു ആശുപത്രിയിൽ തന്നെ പോകാത്ത ഒരു യുവതി എന്തിനാണ് ഇത്തരത്തിലൊരു സംശയത്തിന് മുനയിൽ ഈ DMO ഉൾപ്പെടെയുള്ള ആളുകൾ നടത്തുന്നത് എന്നുള്ള ഒരു ചോദ്യം തന്നെയാണ് കോൺഗ്രസ് ഉന്നയിക്കുന്നത്. അത്തരത്തിൽ ഒരു ആശുപത്രിയിലും പോകാത്ത ഒരു യുവതിയെ ഇത്തരത്തിൽ പറയുന്നത് ഇത് മനഃപൂർവ്വം അല്ലെങ്കിൽ ഈ യുവതിയുടെ തലയിൽ ഈ ഒരു പ്രശ്നം കെട്ടിവെച്ചുകൊണ്ട് ആശുപത്രി അധികൃതർക്ക് ഇതിൽ നിന്ന് ഒഴിയാനുള്ള അല്ലെങ്കിൽ തലയൂരാനുള്ള ഒരു പ്രവൃത്തിയിലേക്കാണ് കടക്കുന്നത് എന്ന് തന്നെയാണ് നമ്മൾ ഈ ഒരു അവസരത്തിൽ മനസ്സിലാക്കുന്നത്. ഈ സമരം എന്തായാലും തുടരാൻ തന്നെയാണ് കോൺഗ്രസിന്റെയും തീരുമാനം. ഇതിലൊരു നടപടി ഉണ്ടാകുന്നത് വരെ ഒരു തരത്തിലും അനുവദിക്കില്ല എന്നുള്ളത് തന്നെയാണ് കോൺഗ്രസ് നേതാക്കൾ ഇപ്പോഴും പറയുന്നത്.
പ്രസവം കഴിഞ്ഞിട്ട് വയറ്റിൽ തുണിയുമായിട്ട് 10-74 ദിവസം കാത്തുനിന്നത് അവർക്ക് നീതി കിട്ടുന്നത് വരെ ഞങ്ങൾ ഇവിടെ തന്നെ വരും. അറസ്റ്റ് എന്നല്ല, ഒരു നടപടിയും ഞങ്ങളെ പിന്നോട്ട് മാറ്റില്ല എന്നുള്ളത് ഉറപ്പിച്ചു പറയാണ്. ഇത് മഹിളാ കോൺഗ്രസ് സമരം തുടരും, ഒരു സംശയമില്ല.
ഞങ്ങൾ മുന്നോട്ട് പോകും. ശക്തമായിട്ടുള്ള സമരം മുന്നോട്ട് പോകും.
സൂപ്രണ്ട് ചോദിച്ചെന്നാ പറഞ്ഞത്, ഒരു സ്ത്രീയല്ലേ എന്ന്. ഒരു സ്ത്രീക്കാണ് നീതി വേണ്ടത്. അവർ വേറെ എവിടെയെങ്കിലും റെഫറൻസിന് പോയി എന്നാണ് പറയുന്നത്. അത്തരം കിരാത നടപടി, സൂപ്രണ്ടിന്റെ കിരാത നടപടിക്കെതിരെ ഞങ്ങൾ ശക്തമായി പ്രതിഷേധിക്കുക തന്നെ ചെയ്യും. ഈ നടപടി ഉണ്ടാവുന്നത് വരെ സമരമുഖത്ത് ഞങ്ങൾ പിന്നോട്ടില്ല എന്ന് തന്നെയാണ് പറയുന്നത്. ഇത് നമ്മുടെ ഓരോ സഹോദരിമാർക്കും വേണ്ടിയുള്ള ഞങ്ങളുടെ ശബ്ദമാണ്, മഹിളാ കോൺഗ്രസിന്റെ ശബ്ദമാണ്. ഒരടി പോലും പറയില്ല. പ്രതിഷേധം, പ്രതിഷേധം.
എന്തായാലും മഹിളാ കോൺഗ്രസിന്റെ പ്രവർത്തകർ ഇവിടെ എത്തിയിട്ടുണ്ട്. ഒരു തരത്തിലും സമരം അവസാനിപ്പിക്കില്ല എന്നുള്ളത് തന്നെയാണ് അവരുടെ ഒരു നിലപാട് എന്ന് പറയുന്നത്. പ്രവർത്തകരെ ഒരു 10ഓളം പ്രവർത്തകരെ ഇതിനോടകം തന്നെ ഇവിടെ നിന്ന് അറസ്റ്റ് ചെയ്ത് നീക്കിയിട്ടുണ്ട്. എന്നാൽ കൂടുതലും പ്രവർത്തകർ ഇവിടേക്ക് എത്തുന്ന ഒരു കാഴ്ച കൂടി നമ്മൾ ഇവിടെ കാണുന്നുണ്ട്. ഓരോ പ്രവർത്തകരെയായി ഇപ്പോൾ പോലീസ് കസ്റ്റഡിയിൽ എടുത്തുകൊണ്ടിരിക്കുകയാണ്.
നടപടി ഉടനെ ഉണ്ടായില്ലേ? സമരത്തിന്റെ ഭാവം മാറും, ഭാവം മാറും, രൂപം മാറും. ഓർത്ത് കളിച്ചോ അധികാരികളെ, ഓർത്ത് കളിച്ചോ അധികാരികളെ. നാഷണൽ കോൺഗ്രസ് സിന്ദാബാദ്, നാഷണൽ കോൺഗ്രസ് സിന്ദാബാദ്.
പ്രതിഷേധം, പ്രതിഷേധം.
ശരി, വയനാട്ടിൽ യുവതിയുടെ വയറ്റിൽ തുണി കുടുങ്ങിപ്പോയ സംഭവത്തിൽ മതിയായ ചികിത്സ ലഭിച്ചില്ല എന്ന് ആരോപിച്ചുകൊണ്ടുള്ള പ്രതിഷേധങ്ങളാണ്.